ഇൻഫോസിസിൽ കൂട്ടപ്പിരിച്ചുവിടൽ. കഴിഞ്ഞ ഒക്ടോബറിൽ എടുത്ത ട്രെയിനി ബാച്ചിലെ പകുതിയിലധികം പേരെയും പിരിച്ചുവിട്ടെന്ന റിപ്പോർട്ട്.
ഇൻഫോസിസിന്റെ Mysuru ക്യാമ്പസിലെ ട്രെയിനികളെയാണ് കൂട്ടത്തോടെ പിരിച്ചുവിട്ടിരിക്കുന്നത്. കെ ബി ശ്രീധരൻ വിവരങ്ങളുമായിട്ടുണ്ട്. ശ്രീധരൻ, എന്തുകൊണ്ട് പിരിച്ചുവിടൽ? അതിനൊരു കാരണം കാണിക്കൽ നോട്ടീസെങ്കിലും ഇവർക്ക് നൽകിയിട്ടുണ്ടോ? എന്താണ് സംഭവിച്ചത്? എത്ര പേരെ പിരിച്ചുവിട്ടിരിക്കുന്നു?
നാനൂറോളം പുതിയ ട്രെയിനി ബാച്ചിലെ നാനൂറോളം തൊഴിലാളികളെയാണ് ഇപ്പോൾ Infosys നിന്ന് പിരിച്ചുവിട്ടിരിക്കുന്നത്. ഇതിന് പ്രത്യേകിച്ച് ഒരു കാരണമൊന്നും പറയുന്നില്ല. ഇതിലേറ്റവും ഇവരെ പിരിച്ചുവിടാൻ കാരണം കഴിഞ്ഞ എഴുന്നൂറ് പേരെയാണ് ഈ അടുത്ത് എടുത്തത് കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ. ഇതിൽ നാനൂറ് പേരെയാണ് പിരിച്ചുവിട്ടിരിക്കുന്നത്. ഈ മൂന്ന് മാസത്തിനകം തന്നെ മറ്റൊരു പരീക്ഷ എഴുതിച്ച് ഇതിൽ പാസ്സാകാത്തവരോടാണ് ഉടനെ ക്യാമ്പസ് വിടാൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. കൂടുതൽ പേരും ഇൻഫോസിസിന്റെ Mysuru ക്യാമ്പസിലെ ട്രെയിനികളാണ്. സിസ്റ്റം എഞ്ചിനീയേഴ്സ് ഉണ്ട്, ഡിജിറ്റൽ സ്പെഷ്യലിസ്റ്റ് എഞ്ചിനീയേഴ്സ് ഉണ്ട്. ഇങ്ങനെ ഈ തസ്തികകളിലെ ട്രെയിനികൾക്കാണ് പ്രധാനമായും നടപടി വന്നിരിക്കുന്നത്. ഇതിനെ ബാച്ചുകളായി വിരിച്ച് ഇന്ന് വൈകിട്ടതിന് ഉള്ളിൽ ഈ ക്യാമ്പസ് വിടണം എന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഏതായാലും അന്യായമായിട്ടാണ് പിരിച്ചുവിട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇവരുടെ എല്ലാം ഒരു പ്രതികരണം വന്നിരിക്കുന്നത്.
ഈ ട്രെയിനി കാലഘട്ടത്തിൽ ഓരോ ബൈലോ ഉണ്ടാകുമല്ലോ, ഓരോ കമ്പനിക്കും ഓരോ തരത്തിലായിരിക്കുമല്ലോ അത്. ആ തരത്തിൽ ഇങ്ങനെ ഒരു പരീക്ഷ എഴുതി അതിൽ പാസ്സാകാത്ത ആളുകളെ ഇപ്പൊ പിരിച്ചുവിട്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ തരത്തിൽ അതിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണോ ഇത്? ഏതെങ്കിലും തരത്തിൽ അവർക്ക് പറയാൻ എന്തെങ്കിലും ന്യായമുണ്ടോ ഇതിൽ?
പക്ഷെ ഇക്കാര്യത്തിൽ പ്രത്യേകിച്ച് ഒരു കാരണം ഇക്കാര്യത്തിൽ പറഞ്ഞിട്ടില്ല. ഇവരെ പിരിച്ചുവിടുന്നതിന് വേണ്ടി ഒരു പരീക്ഷ നടത്തി എന്നുള്ളതാണ് ഈ ഉദ്യോഗാർത്ഥികളുടെ അല്ലെങ്കിൽ തൊഴിലാളികളുടെയൊക്കെയുള്ള ട്രെയിനികളായിട്ടുള്ള ഈ ജീവനക്കാരുടെയൊക്കെ ഒരു പ്രതികരണം വന്നിട്ടുള്ളത്. അതായത് തോൽപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടാണ് പ്രത്യേകം ഒരു പരീക്ഷ നടത്തിയത് എന്ന് ഇവർ ആരോപിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബൗൺസർമാരെ ഉപയോഗിച്ച് ഭീഷണി ഒക്കെ നടത്തിയെന്നും പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ പ്രതിഷേധവുമായിട്ട് I T ജീവനക്കാരുടെ സംഘടനകളൊക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തിന് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് I T ജീവനക്കാരുടെ സംഘടനകൾ. ഏതായാലും Infosys ഇൽ ജോലി പ്രതീക്ഷിച്ച് പോയ ആളുകൾക്ക് അല്ലെങ്കിൽ ജോലിയിൽ കയറി ആളുകൾക്കാണ് ഇത്തരത്തിലൊരു ദുർഗതി വന്നിരിക്കുന്നത്.